കുറച്ച് സമയങ്ങൾക്ക് ശേഷം മുറിയിലേക്ക് ആനി വന്നു. കുറച്ചു മുൻപും അവർ തന്നെ കാണാനായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സ്നേഹത്തോടെ തന്നോട് സംസാരിച്ചിട്ടാണ് പോയത്. എന്നതാ കൊച്ചേ, കുറച്ചു നേരം കൊണ്ട് ഇവിടെ എന്നാ പ്രശ്നം ഉണ്ടായത്? ഞാൻ സിനിയുടെ കൂടെ തോട്ടിലേക്ക് പോയിരിക്കുമായിരുന്നു. എന്നതാ പറ്റിയത്? അവർ അലിവോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല ആൻറ്റി. അല്പം ഭയത്തോടെയാണ് അവൾ മറുപടി പറഞ്ഞത്. അതെനിക്കറിയാം. പള്ളിയിൽ പോവാണെന്ന് പറഞ്ഞിട്ട് ആള് പോയി. അപ്പോഴേക്കും അമ്മ കയറി വന്നിട്ട് ഞാനെന്തോ മോശമായിട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ആളത് കേട്ടോണ്ടാ വന്നത്. പിന്നെ അവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് വഴക്കായി. ഒരു വിധത്തിൽ ലക്ഷ്മി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഒപ്പം കരഞ്ഞും പോയി. ആ പോട്ടെ, സാരമില്ല. ചേച്ചി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. അത് കുറച്ച് ദിവസത്തേക്കുള്ളതാ. രജിസ്റ്റർ കല്യാണം നടത്താൻ പോകുക എന്ന് പറയുമ്പോൾ അത് ഈ വീട്ടിലെ പ്രായമായവർക്കൊന്നും പിടിക്കത്തില്ലെന്നേ, അതുകൊണ്ടാ. ആൻറ്റി, അവളെ വിളിച്ചു. എന്നതാ മോളെ? വാത്സല്യത്തോടെ ആനി ചോദിച്ചു. ഇങ്ങോട്ട് മാറാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അവൾ തന്റെ ഭാഗം വിശദീകരിച്ചു. അത് ചേച്ചിക്കറിയില്ലല്ലോ, അതുകൊണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. സമയം പോലെ ഇക്കാര്യത്തെക്കുറിച്ച് സെബാസ്റ്റ്യനോട് സംസാരിച്ചു നോക്ക്. എന്നതായാലും അവനെ കല്യാണം കഴിച്ചാൽ പിന്നെ നീ ഇവിടുത്തെ കൊച്ചല്ലേ? അവന്റെ മിന്നുമായിട്ട് ഈ വീട്ടിൽ ജീവിക്കേണ്ടതല്ലേ? ഇവിടെയാണെങ്കിൽ വേറെ ആമ്പിള്ളേരുമില്ല. ഇങ്ങോട്ട് മാറിയില്ലേ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ അടുത്ത് അടുക്കുക പോലുമില്ല. അതുകൊണ്ടാ കൊച്ചു തന്നെ അവനോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. ആനി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. ഒപ്പം തന്നെ നേരെ സെബാസ്റ്റ്യന്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവനെ അവിടെ കണ്ടില്ല. ഇനിയും പോയോ എന്ന് സംശയിച്ചപ്പോൾ ഹാളിലെ ജനാലയിലൂടെ പുറത്ത് ബൈക്കിലിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ പുറത്തേക്കിറങ്ങിയപ്പോൾ അവൻ മുറ്റത്തെ ചാമ്പയ്ക്കരികിലുള്ള കല്ലിൽ ഇരിപ്പുണ്ട്. എന്തോ അഗാധമായ ചിന്തയിലാണ്. താൻ കാരണം അവന്റെ സമാധാനം നഷ്ടമായെന്ന് അവൾക്ക് തോന്നി. അതെ, അവൾ വിളിച്ചപ്പോഴാണ് അവൻ തല ഉയർത്തി നോക്കിയത്. ഞാനിന്ന് പോകുന്നില്ല. ആരും ഇനി തന്നെ ഒന്നും പറയില്ല. ഞാൻ നാളെ പകലോ മറ്റോ അച്ഛനെ കാണാൻ പോകുന്നുള്ളൂ. ഫോൺ മറന്നത് എടുക്കാൻ വേണ്ടി വന്നതാ ഞാൻ. അതേതായാലും കാര്യമായി, അവൻ പറഞ്ഞു. എന്തിനാ ഇങ്ങനെ വഴക്കിടുന്നത്? അമ്മ ഇനി വിഷമിപ്പിക്കണ്ട. ഇപ്പം തന്നെ ഒരുപാട് വിഷമിച്ചില്ലേ? മാമോദിസയ്ക്ക് എനിക്ക് സമ്മതാ. അല്ലെങ്കിലും ഞാൻ ഇവിടെയല്ലേ ഇനി നിൽക്കേണ്ടത്? കല്യാണം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ആരാ ഉള്ളത്? അവളുടെ ആ ചോദ്യം കേട്ട് അവൻ തലചിരിച്ച് അവളെ ഒന്ന് നോക്കി. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ തന്നോട് പറഞ്ഞില്ലേ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ലെന്ന്. തനിക്ക് തന്റേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടെന്ന്, താൻ വിശ്വസിക്കുന്നതുമായിട്ടുള്ള ആചാരങ്ങളുണ്ട്. അതെന്നെ വിവാഹം കഴിച്ചു എന്ന പേരിൽ മാറ്റേണ്ട ഒന്നല്ല. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ വിഷമിപ്പിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൂടിയാ അങ്ങനെ ഒരു തീരുമാനം വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം വേണമെന്നത് എന്റെ ഉറച്ച തീരുമാനമാണ്. അതിനെനിക്ക് കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. ഒന്നാമത് ഇവരൊക്കെ വിചാരിക്കുന്ന പോലെ നമ്മൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരൊന്നുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഈ തീരുമാനം മികച്ചതാണെന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ ഒരുമിക്കേണ്ടതായി വരുന്നത്. എല്ലാ അർത്ഥത്തിലും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയല്ല, ഒരു 100 തവണ പറഞ്ഞാലും അങ്ങനെയാണെന്ന് എനിക്കറിയാം. ആരുമില്ലാത്ത എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നു. ഇപ്പോൾ ഒരു ജീവിതം പോലും തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഒരു പെണ്ണൊറ്റയ്ക്കായി പോയാൽ അവളെ സംരക്ഷിക്കണമെന്നുള്ളൊരു ചിന്ത എന്താണെങ്കിലും ഈ മനസ്സിലുണ്ടാവാൻ കാരണക്കാരിയായത് ജന്മം നൽകിയ അമ്മ തന്നെയാണ്. മുത്തശ്ശി പറയും, ആൺമക്കളാണെങ്കിൽ അവർക്ക് ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണമെന്ന്, എങ്കിൽ മാത്രമേ അവർ വന്നു കയറുന്ന പെൺകുട്ടികളെ വിഷമിപ്പിക്കാതിരിക്കൂന്ന്. ഞാനിപ്പോൾ ആ അമ്മയുടെ മനസ്സിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നെ ഓരോന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നെ ഇതുവരെ ഈ വീട്ടിൽ ഒറ്റപ്പെടുത്തിയിട്ടില്ല അമ്മ. വന്നു കയറിയ നിമിഷം മുതൽ എല്ലാ കാര്യത്തിലും എനിക്കും കൂടി ഒരു പരിഗണന നൽകുന്നുണ്ട്. ഇത്രയും കാലം നോക്കി വളർത്തിയ മകന്റെ വിവാഹം ആ അമ്മയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്തു കൊടുക്കുക മാത്രമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അമ്മയുടെ കണ്ണിൽ ഓരോ വട്ടം കണ്ണുനീര് വീഴുമ്പോഴും വിങ്ങുന്നത് എന്റെ നെഞ്ചാ. മതം മാറിയെന്ന് വെച്ചാൽ എന്റെ വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നല്ല. ഞാൻ മതം മാറിയാൽ ഈ വീട്ടിൽ സന്തോഷം ലഭിക്കുമെങ്കിൽ അതിലും വലുതായിട്ട് മറ്റൊന്നും ഞാൻ കാണുന്നില്ല. മതം മാറിയത് കൊണ്ട് മാറുന്ന വിശ്വാസമല്ല എന്റേതും. എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കൃഷ്ണനെ പ്രാർത്ഥിച്ചാലും ക്രിസ്തുവിനെ പ്രാർത്ഥിച്ചാലും ഒന്നു തന്നെയല്ലേ? എല്ലാ മതങ്ങളും മനുഷ്യനെ മോശക്കാരനാക്കാൻ പറയുന്നില്ല. നല്ലത് മാത്രമാണ് ബൈബിളിലും ഗീതയിലും ഖുറാനിലും ഉള്ളത്. അതുകൊണ്ട് ഏത് മതത്തിൽ വിശ്വസിക്കുന്നു എന്നതല്ല, അതിലെ കാര്യങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിലാണ് കാര്യം. ഞാനിപ്പോൾ മതം മാറുന്നത് കൊണ്ട് ഇവിടെ അമ്മയ്ക്കൊരു സന്തോഷം ലഭിക്കുമെങ്കിൽ ഈശ്വരന്മാർ അതിനും വലുതായിട്ട് മറ്റൊന്നും കരുതുന്നില്ല. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് പറയുന്നത്. അതിന്റെ പേരിൽ ഈ വീട്ടിലൊരു പ്രശ്നം വേണ്ട. എന്റെ മനസ്സ് മനസ്സിലാക്കണം. ആരും നിർബന്ധിച്ച് പറയിപ്പിക്കുന്നതല്ല, എന്റെ സ്വന്തം തീരുമാനമാണ്. ഇവിടെ അമ്മയും അച്ഛനും ഒരു വിവാഹത്തിന് വേണ്ടി എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടാവും. മകന്റെ വിവാഹം എന്ന് പറയുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം എത്രയോ വലിയ സ്വപ്നമാണ്. അത് നടന്നോട്ടെ, അതിന് ഞാനായിട്ടൊരു തടസ്സമാകുന്നില്ല. എതിര് പറയരുത്. കെഞ്ചുന്നത് പോലെ അവൾ പറഞ്ഞപ്പോൾ അവനവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. തനിക്ക് വിഷമമൊന്നുമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ താൻ പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം ഇതിന് സമ്മതിക്കുന്നത്. പൂർണ്ണ മനസ്സോടെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏത് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു എന്നോ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു എന്നതിലൊന്നും അല്ലല്ലോ കാര്യം.
അവൾ പറഞ്ഞപ്പോൾ അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചിരുന്നു. ഞാനെന്നാ ഒന്ന് അച്ഛനെ കണ്ടേച്ചു വരാം. ഇപ്പം തന്നെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് വരാം. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ബൈക്കിൻ്റെ ചാവിയും എടുത്ത് ആരോടുമൊന്നും പറയാൻ നിൽക്കാതെ പുറത്തേക്ക് പോയിരുന്നു. വണ്ടി പോകുന്ന ശബ്ദം കേട്ടുകൊണ്ട് സാലി ഉമ്മറത്തേക്ക് വന്നപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ലക്ഷ്മിയെയാണ് കണ്ടത്. ദേ കൊച്ചേ, രാത്രിയായി, ഇവിടെ ഇഴജന്തുക്കളുള്ളതാണ്, അകത്തെങ്ങാനും കയറിയിരിക്കാൻ നോക്ക്. അവളതനുസരിച്ച് അകത്തേക്ക് കയറി. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക മാത്രമേ അവർ ചെയ്തുള്ളൂ. അവളോടൊന്നും ചോദിക്കാതെ അവരകത്തേക്ക് കയറിപ്പോയി. മറ്റേന്നാൾ രാവിലെ തന്നെ മാമോദിസ സ്വീകരിക്കാമെന്ന് അച്ഛൻ അറിയിച്ച വിവരം വീട്ടിൽ വന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ പകുതി ആശ്വാസമായി അവരുടെ മുഖത്ത്. സാലിയിലൊരു പുഞ്ചിരി തെളിഞ്ഞപ്പോൾ അത് ലക്ഷ്മിയിലും ആശ്വാസം പകർത്തി. അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അമ്മയുടെ വിഷമം കാണുന്നത് വലിയ വേദനയാണ്. സുഹൃത്തുക്കളുടെ അമ്മമാർ വിഷമിക്കുന്നത് പോലും പണ്ടൊക്കെ സങ്കടമായിരുന്നു. 8 മണിയോടടുപ്പിച്ചാണ് സെബാസ്റ്റ്യൻ്റെ അപ്പച്ചൻ അല്പം മദ്യപിച്ച് അവിടേക്ക് കയറി വന്നത്. അത് കണ്ടതോടെ സാലി പിന്നെ അദ്ദേഹത്തോടായി വഴക്ക്. അത് സ്ഥിരമായതുകൊണ്ട് തന്നെ സിനിയും സെബാസ്റ്റ്യനും ഒക്കെ രംഗം വിട്ടു മാറിയിരുന്നു. എടി സിനി, എൻ്റെ മരുമോൾ എന്തിയടി? ആ കൊച്ചിനെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ, ഞാൻ അതിൻ്റെ മുഖം ഇതുവരെ ശരിക്കൊന്ന് കണ്ടിട്ട് പോലുമില്ല. കുഴഞ്ഞ ശബ്ദത്തോടെ ആന്റണി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യനാണ് ആദ്യം അകത്തുനിന്ന് ഇറങ്ങി വന്നത്. ചാച്ചൻ എന്നാ കുടി ഈയിടെയായിട്ട് കുടിക്കുന്നേ? അവൻ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഇന്ന് സന്തോഷം കൊണ്ട് കുടിച്ചതാടാ മോനെ, നീ ഒന്നും പറയണ്ട, കൊച്ചു കള്ളൻ എല്ലാം മനസ്സിൽ വെച്ചിട്ട് ഞങ്ങളോടൊന്നും ആരോടും പറഞ്ഞില്ല. നീ പറഞ്ഞായിരുന്നെങ്കിൽ ഈ ചാച്ചൻ പോയി വിളിച്ചോണ്ട് വരത്തില്ലായിരുന്നോടാ കൊച്ചിനെ? എൻ്റെ കുഞ്ഞ് എത്ര കാലമായിട്ട് കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക. ഇവള് പറയുന്നൊന്നും നീ കാര്യമൊക്കെ. നിനക്കിഷ്ടപ്പെട്ടത് ആരാണോ അവരെ വിളിച്ചുകൊണ്ട് വരാനുള്ള പൂർണ്ണമായ അധികാരം നിനക്കുണ്ട്. നീ ആ കൊച്ചിനെ ഒന്ന് വിളിച്ചേ, ചാച്ചനൊന്ന് കാണട്ടെ. അയാൾ പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ താല്പര്യമില്ലാതെ നിന്നു. ഞാനിപ്പോൾ വിളിക്കാം ചാച്ച. സിനിയ ദൗത്യം ഏറ്റെടുത്തു. ലക്ഷ്മി ചേച്ചി ഒന്നെങ്കി വന്നേ. അവൾ അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അല്പം മടിച്ചു മടിച്ചാണ് ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വന്നത്. ലക്ഷ്മിയെ കണ്ടതും അയാളുടെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. അയാൾ നന്നായി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എടി മോളെ, ഇങ്ങോട്ട് നീങ്ങി ഒന്ന് നിന്നേ, ചാച്ചൻ നിന്നെ ഒന്ന് കാണട്ടെ. നീ ഇപ്പം എൻ്റെ മോളല്ലേ എടി കൊച്ചേ. അയാൾ വാത്സല്യപൂർവ്വം പറഞ്ഞപ്പോൾ അവൾ സെബാസ്റ്റ്യനെ ഒന്ന് നോക്കി അല്പം മുന്നിലേക്ക് കയറി നിന്നിരുന്നു. അവൻ താല്പര്യമില്ലാതെ നിൽക്കുകയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ദേ, എൻ്റെ മോനായതുകൊണ്ട് പറയുന്നതല്ല, മോളുടെ ഭാഗ്യവാ ഇവനെ പോലെ ഒരു ചെറുക്കനെ കിട്ടുന്നത്. എൻ്റെ ചെറുക്കന് പറയത്തക്ക മോശം സ്വഭാവങ്ങളൊന്നുമില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബം നോക്കാൻ തുടങ്ങിയതാണ്. പിന്നെ വലിയില്ല, കൂട്ടുകാരുടെ കൂടെ വല്ലപ്പോഴും കുടിക്കും. പിന്നെ വീടന്വേഷിക്കാൻ ഈ നാട്ടിൽ ഇതുപോലെ നല്ലൊരു ചെറുക്കനില്ല. മോളെ പൊന്നുപോലെ അവൻ നോക്കിക്കോളും. അയാൾ ചിരിയോടെ പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ താല്പര്യമില്ലാതെ നിൽക്കുകയായിരുന്നു. അവൾ ആ നിമിഷം സെബാസ്റ്റ്യനെ ഒന്ന് പാളി നോക്കി. കുടിച്ചിട്ട് വന്ന ഓരോ കഥാപ്രസംഗം നടത്താനല്ലാതെ വേറെ എന്തിനു കൊള്ളാം നിങ്ങളെ? കുടുംബം നോക്കാൻ മിടുക്കനാണത്രേ അവൻ. എങ്ങനെയാ അവൻ കുടുംബം നോക്കാൻ ഇറങ്ങിയത്? അതും കൂടി പറഞ്ഞു കൊടുക്കും മരുമോളോട്. ചെറുക്കൻ്റെ കല്യാണം നടത്തേണ്ട മനുഷ്യനാ ഇങ്ങനെ നാല് കാലേ നടക്കുന്നത്. നീ കയറിപ്പോയി വല്ലതും കഴിച്ച് കിടക്കാൻ നോക്കുവച്ചേ, അങ്ങേരിങ്ങനെ ഓരോന്ന് പറയും. ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി പറഞ്ഞു.
ലക്ഷ്മി സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കയറി പൊയ്ക്കോളാൻ അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് ആംഗ്യം കാണിച്ചു. എന്നാ പിന്നെ മോള് പോയി വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്. ചാച്ചൻ രാവിലെ മോളോട് സംസാരിച്ചോളാം. അവൾ നോക്കി അയാൾ പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. നിന്നേ മോളെ, ഇത് ചാച്ചൻ മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാ. അയാൾ കയ്യിലിരുന്നൊരു പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങിയാൽ പ്രശ്നമാകുമോ എന്ന രീതിയിൽ സെബാസ്റ്റ്യനെ നോക്കിയപ്പോൾ വാങ്ങാൻ അവൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ പരിപ്പുവടയും ഉഴുന്നുവടയും ഒക്കെയാണ്. മോൾ ആവശ്യത്തിന് കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് കൊടുത്താൽ മതി കേട്ടോ, വാത്സല്യത്തോടെ ആന്റണി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. അവൾ അകത്തേക്ക് നടന്നപ്പോൾ അവൾക്കൊപ്പം സിനിയും അകത്തേക്ക് പോയിരുന്നു. നിങ്ങളിങ്ങനെ നാല് കാലിൽ നടക്കുന്നതല്ല അതിവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളും അറിയുന്നുണ്ടോ മനുഷ്യ? കല്യാണം നടത്തണം, മാമോദിസ നടത്തണം, മാമോദിസ മറ്റേന്നാൾ നടത്താമെന്ന് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി തിരക്കാനെങ്കിലും നിങ്ങൾ പോവോ? എല്ലാത്തിനും കൂടി ഇവനെയാണോ വിടുന്നത്? അവന്റെ കല്യാണത്തിന് ഓടി നടക്കേണ്ടത് നിങ്ങളല്ലേ? മാമോദിസ കഴിഞ്ഞ് പെട്ടെന്ന് കല്യാണം തീരുമാനിക്കണം. ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ തന്നെ നടത്തണം. നിങ്ങളുടെ ആലപ്പുഴയിലുള്ളവരെയൊക്കെ വിളിക്കണ്ടേ? എന്റെ നിരണത്തുള്ളവരെ വിളിക്കണം. അതിനൊക്കെ ആരാ ഓടി നടക്കുന്നേ? എന്നെക്കൊണ്ട് തന്നെ എല്ലായിടത്തും എത്താനൊന്നും പറ്റത്തില്ല. നാളെ തൊട്ടെങ്കിലും നിങ്ങൾ ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് ഇറങ്ങിപ്പോവും. സാലി പറഞ്ഞപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും വഴക്ക് തുടങ്ങി. എന്റെ പൊന്നമ്മച്ചി ഒന്ന് നിർത്താമോ? അമ്മച്ചിയും കൂടി ഇങ്ങനെ തുടങ്ങിയാലോ? ചാച്ചന് ബോധമില്ലെന്നെങ്കിലും പറയും. അമ്മച്ചി അതിലും കഷ്ടമാണല്ലോ. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് രജിസ്റ്റർ കല്യാണം മതിയെന്ന്. അപ്പം കല്യാണമായിട്ട് തന്നെ നടത്തണം. ഇനി ഇതിനൊക്കെയുള്ള പൈസ ഞാൻ എവിടെ നിന്നുണ്ടാക്കുമെന്നാ സെബാസ്റ്റ്യൻ ചോദിച്ചു. അതൊന്നും ഓർത്തു നീ ബുദ്ധിമുട്ടണ്ട. ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് 1 ലക്ഷം രൂപ ലോൺ എടുത്ത് അങ്ങ് തരും. അത് പതിയെ നീ തീർത്താൽ മതി. ഞാനും കുറച്ചടയ്ക്കാം. പിന്നെ കുറച്ച് പൈസ നീയും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ചെറിയ രീതിയിലൊരു കല്യാണം നടത്താം. മര്യാദയ്ക്കൊരു കല്യാണം നടത്തി ഇങ്ങനെ കടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതിനിടയിൽ അവർ മകനെ കുറ്റപ്പെടുത്തി. അതകത്തെ മുറിയിൽ ലക്ഷ്മി കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വേദന തോന്നി. അമ്മച്ചിയോട് ആര് പറഞ്ഞു മര്യാദയ്ക്കല്ല കല്യാണമെന്ന്? ഞാൻ എന്റെ കല്യാണം ആർഭാടമൊന്നും ഇല്ലാതെ നടത്തണമെന്ന് സിമിയുടെ കല്യാണ സമയത്ത് തന്നെ കരുതിയതാ. അമ്മച്ചി ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? നിനക്കങ്ങനെയൊക്കെ പറയാം. ആകപ്പാടെയുള്ള ഒരു ആൺതരിയുടെ കല്യാണം നടത്താതെ എനിക്ക് പിന്നെ ഒരു മനസ്സമാധാനം കാണില്ല. നിന്നെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ ഞാൻ പതുക്കെയാണെങ്കിലും അത് അടച്ചു തീർത്തോളാം. അവർ പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാൻ സെബാസ്റ്റ്യൻ നിന്നില്ല. പിറ്റേ ദിവസം ലക്ഷ്മിയെ ഒന്ന് അച്ഛനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് കല്യാണം വേണമെന്നതുകൊണ്ട് മാമോദിസയുടെ ക്ലാസ്സുകളും മറ്റും അവൾക്കും സഭയെക്കുറിച്ചും ബൈബിളിലുള്ളതുമായ കാര്യങ്ങളും ഒന്നും പറഞ്ഞു കൊടുക്കുവാനുള്ള സമയമില്ലായിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിൽ അച്ഛൻ ലക്ഷ്മിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ച ചെറിയൊരു ക്ലാസ്സിൽ മഠത്തിൽ പഠിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് മാമോദിസയും അതിന്റെ അടുത്ത ആഴ്ചയിൽ കല്യാണവും എന്ന തീരുമാനത്തിലാണ് എത്തിയത്. സെബാസ്റ്റ്യനും ലക്ഷ്മിയും കൂടി പോയാണ് അച്ഛനെ കണ്ടത്.
അച്ഛൻ സംസാരിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി ഒന്നുകൂടി സെബാസ്റ്റ്യൻ ചോദിച്ചു, തനിക്ക് വിഷമമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, ഞാൻ പറഞ്ഞില്ലേ പൂർണ്ണ മനസ്സോടെയാണെന്ന്. ഒരു ഭാവവ്യത്യാസമില്ലാതെ അവൾ പറഞ്ഞപ്പോഴാണ് അവനും സമാധാനമായത്. പിന്നെ ചാച്ചൻ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബോറാ, അതുകൊണ്ടാ ഇന്നലെ അങ്ങനെയൊക്കെ. തനിക്കത് ബുദ്ധിമുട്ടായോ? അവൻ മടിയോടെ ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണം എന്ന് അവൾക്കും അറിയില്ലായിരുന്നു. തൻ്റെ അച്ഛൻ പോലും എന്തെങ്കിലും പ്രത്യേകിച്ച് തനിക്കായി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് മറുപടി. ആ സാഹചര്യത്തിലാണ് ഇന്നലെ തനിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രത്യേകം ഒരു പൊതിക്കെട്ടുമായി വന്നത്. ആ സന്തോഷം എത്രയാണെന്ന് എങ്ങനെയാണ് സെബാസ്റ്റ്യനെ പറഞ്ഞു മനസ്സിലാക്കുന്നതെന്നായിരുന്നു അവൾ അപ്പോൾ ചിന്തിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.